പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. സൂത്രക്കാരനെ പിടിച്ചേ ഈ കഥ കേൾക്കൂ. കുഞ്ഞുങ്ങളെ വരൂ, ഈ അവധിക്കാലത്ത് കളിച്ച് രസിക്കാം. കാട്ടിലെത്തിയ കൂറ്റൻ മുയൽ മാൻകുട്ടികളെയും മുയൽക്കുട്ടികളെയും വിളിച്ചു. കൂട്ടരെ വന്നിടൂ കൂട്ടുകൂടാൻ, അവധിക്കാലമിതാസ്വദിക്കാൻ, കൂട്ടൊന്നു കൂടി കളിക്കേണം, മധുരഫലങ്ങൾ തിന്നേണം. കുട്ടയിൽ നിറയെ പഴങ്ങളും സമ്മാനങ്ങളുമായി വന്ന പുതിയ കൂട്ടുകാരനെ കണ്ട് കുഞ്ഞുങ്ങൾ ആവേശത്തോടെ ഓടിയെത്തി. ഞായ് ഞങ്ങൾക്കും വേണം, ഞങ്ങൾക്കും വേണം സമ്മാനങ്ങൾ, നല്ല രസം. വെറുതെ തരാൻ പറ്റില്ല, ഇവിടെ നടത്തുന്ന കളികളിൽ വിജയിക്കുന്നവർക്കാണ് സമ്മാനങ്ങൾ. ആദ്യത്തെ കളി ഓടിച്ചു പിടുത്തം. മുയൽക്കുട്ടന്മാരെ ഓടിക്കുന്ന ഈ വലിയ മുയലിൻ്റെ ഓട്ടം കണ്ടിട്ട് അത്ര പന്തിയല്ലല്ലോ. മുതിർന്ന ചില മുയലുകൾ സംശയം പ്രകടിപ്പിച്ചു. എന്തോ ചതിയുണ്ട്, ഇത്ര വലിയ മുയൽ ഈ കാട്ടിലില്ല. ഏതായാലും നമുക്കൊന്ന് നോക്കാം. വലിയ മുയലുകൾ കുരങ്ങച്ചൻ്റെയും കരടിമാവൻ്റെയും സഹായം തേടി. അവർ ഓടുന്ന മുയലുകളുടെ കൂടെ ഓടി. കുരങ്ങച്ചൻ ചാടി ചാടി മുന്നിലെത്തി. അപ്പോഴതാ വലിയ മുയൽക്കുട്ടന്മാരെ ഒരു ഗുഹയിൽ കയറ്റി അടച്ചിരിക്കുന്നു. ഹയ്യട സദ്യക്കായെന്ന് എനിക്കു കിട്ടിയ മുയലുകളെ ബിരിയാണിയാക്കുവാനായി വരു നീ വേഗം കുറുക്കത്തി. വലിയ മുയൽ പറയുന്നത് കേട്ടപ്പോഴാണ് വന്നിരിക്കുന്നത് വേഷം മാറിയ ചതിയൻ കുറുക്കനാണെന്ന് മനസ്സിലായത്. കുരങ്ങച്ചനും കരടിമാമനും കൂടി അവനെ നേരിട്ടു. ചതിയൻ്റെ ദേഹത്തെ തോൽ വലിച്ചെടുക്കാൻ നോക്കി. പ്രത്യേക പശ ഉപയോഗിച്ച് ഒട്ടിച്ചു വച്ചിരുന്ന തോൽ ഇളക്കിയെടുത്തപ്പോൾ ദേഹത്തുണ്ടായിരുന്ന രോമം മുഴുവൻ ഇളകിപ്പോന്നു. അമ്പട ചതിയാ ചിണ്ടു കുറുക്ക, നീ ആയിരുന്നു അല്ലേ എന്ന് ചോദിച്ച് കുരങ്ങച്ചൻ മുഖം മൂടി വലിച്ചെടുത്തു. അപ്പോൾ അവിടെ എത്തിയ ആനച്ചേട്ടൻ കുറുക്കച്ചൻ്റെ വാല് പിടിച്ച് കറക്കി ഒരൊറ്റ ഏറ്. അവൻ വേദനയോടെ ഉറക്കെ കരഞ്ഞു. ചതിയന്മാർക്ക് ഇത് തന്നെയാണ് ഗതി. അത് കണ്ട് മറ്റുള്ളവർ പറഞ്ഞു.